അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പേടി, ഭയമുണ്ടാകുന്ന സമയത്ത് ഓതാനുള്ള ഒരു സൂറത്ത്. ഭയം എന്ന് പറയുന്നത് അത് മനസ്സിൽ നിന്നുണ്ടാകുന്നതാണ്. ഉദാഹരണത്തിന് നാലാളുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാനുള്ള ഒരു പേടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടാകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്, അപ്പൊ അവിടെ നമുക്കൊന്ന് സംസാരിക്കാനൊരു പേടി, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരാളെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാൻ നമുക്ക് പേടി. ഇവിടെ ആളുകളെയാണ് പറഞ്ഞത്. അതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത്, എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് അഭിമുഖീകരിക്കേണ്ട സമയത്ത് അവിടെ നമുക്കുണ്ടാകുന്ന പേടി, അല്ലെങ്കിൽ നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണ്, ഒരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ആ സമയത്ത് ഇത് എന്താകും, ഇതിന്റെ ഭാവി എന്തായിരിക്കും, ആ രൂപത്തിലുള്ളൊരു പേടി. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മോട് ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരികയാണ്, ശത്രുക്കൾ വരികയാണ്, ആ സമയത്ത് നമുക്ക് അവരെ പ്രതിരോധിക്കാനുള്ള ആ ഒരു മനക്കരുത്തിന് വേണ്ടി, പേടിയില്ലാതെ ഒരു മനക്കരുത്ത് കിട്ടാൻ വേണ്ടി, അതിന് മഹാന്മാരായ പണ്ഡിതന്മാർ ഓതാൻ കൽപ്പിച്ച വളരെ ചെറിയ ഒരു സൂറത്ത്. ഈ സൂറത്ത് ഞാൻ വിചാരിക്കുന്നത് കാണാപ്പാടമില്ലാത്ത, അതായത് മനപ്പാടമില്ലാത്ത ഒരാളും ഉണ്ടാകൂല എന്നാണ്. ഏതാണ് ആ സൂറത്ത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് പറയുന്ന ആ സൂറത്ത്. ഇത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മോട് ആരെങ്കിലും ഇങ്ങോട്ട് ഒരു ശത്രുതപരമായിട്ട്, അല്ലെങ്കിൽ നമ്മെ ഒരു പ്രശ്നത്തിലാക്കുന്ന രൂപത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പറയാൻ കിട്ടാതെ, ആരെങ്കിലും മുഖത്ത് നോക്കി നമുക്ക് സംസാരിക്കാൻ പറ്റാതെ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ മതി എന്ന് ആരാ പറഞ്ഞത്? ബഹുമാനപ്പെട്ട അഹ്മദ് ദൈറവി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഈ സൂറത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞിട്ട് അവിടെ നിന്ന് പറയുന്നത് ഒരുപാട് ഉലമാക്കൾ പറഞ്ഞ പോലെ എന്നാണ്. അപ്പൊ ഒരുപാട് ഇമാമിങ്ങൾ, ഒരുപാട് ആലിമീങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഓതുന്ന ആളുകൾക്ക് ഈ സൂറത്ത് ഇങ്ങനെയുള്ള പ്രശ്നത്തിന്റെ സമയത്ത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മുഖത്ത് നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാനൊന്നും പറ്റാത്ത അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ പരിശുദ്ധ ഖുർആൻ ഓതുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമെന്നാണ് പറയുന്നത്. അള്ളാഹു താല അദ്ദേഹത്തിനെ സഹായിക്കുകയും അദ്ദേഹത്തിന് മനക്കരുത്ത് കിട്ടുകയും അവിടെ സംസാരിക്കാനും അവിടെ എല്ലാ കാര്യങ്ങളും റെഡിയാവാനും ഈ ഖുർആൻ കാരണമാകുമെന്നാണ്. ആ വിശ്വാസത്തിന്റെ റിസൾട്ടാണ് നമുക്ക് ലഭിക്കുക.
ഏതായാലും പരിശുദ്ധ ഖുർആനല്ലേ, മാത്രമല്ല ചെറിയ സൂറത്തുമാണ്. ഏതായാലും അതിന്റെ ഒരു പ്രത്യേകത, അതിന്റെ ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കാതിരിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എവിടെയും പരാജയപ്പെടുത്താതിരിക്കട്ടെ. ഏത് ഹോജരാജാവിന്റെ മുന്നിലായാലും നമുക്ക് പറയാനുള്ളത് ആത്മധൈര്യത്തോടു കൂടി പറയുവാനും എന്തൊരു കാര്യത്തിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങുന്നുണ്ടെങ്കിലും ആ മനക്കരുത്തോടെ മുന്നിട്ടിറങ്ങാനും എല്ലാ കാര്യങ്ങളും വിജയിക്കുവാനും അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.